Hello friends, welcome to my channel Quality pigeon world. ഇന്ന് നമുക്കെല്ലാം പറവകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സ് പറവകളൊക്കെ സെയിലിനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവകൾ കോഴിക്കോട് നിന്നാണ്. കഴിഞ്ഞ സീസണിൽ നല്ല ടൈമാക്കി പറത്തി മുറിച്ചിട്ട പ്രാവുകളാണ്. ഫസ്റ്റത്തെ ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. അടുത്തത് ഒരു ചിക്കാണ്. ചിക്കന് പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. അടുത്ത സബ്ജയിലൊരു മെയിലാണ്. മെയിൽ സിംഗിൾ പീസ് അഞ്ഞൂറ് രൂപ. ജക്പുള്ളി ഐറ്റത്തിലൊരു മെയിലാണ്. മെയിൽ സിംഗിൾ പീസ് അവർ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് ജാക്ക് പുള്ളി ഐറ്റത്തിൽ ഒരു മെയിലാണ്. ഓവർ ടൈം വെച്ച ലൈനേജിൽപ്പെട്ട പ്രാവുകളാണ്. സിംഗിൾ മെയിൽ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തത് കത്തങ്ങ വഴി ഒരു മെയിലാണ്. സിംഗിൾ മെയിൽ അഞ്ഞൂറ് രൂപ. അടുത്തത് ചോക്ക ലൈനേജ് വഴി ഒരു മെയിലാണ്. സിംഗിൾ മെയിൽ പീസ് റേറ്റ് അഞ്ഞൂറ് രൂപ. അടുത്തതും അതേ ലൈനേജ് വഴി ചോക്ക ലൈനേജ് വഴി ഒരു മെയിലാണ്. സിംഗിൾ മെയിൽ അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത് ജാക്പുള്ളി ലൈനേജ് ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു പ്രാവാണ്. ടൈം വെച്ച പ്രാവാണ്. പ്രാവിന് ചോദിക്കുന്നത് ആയിരം രൂപ. അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡിംഗ് പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തത് മേടപ്പുള്ളി ലൈനേജിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് ആയിരം രൂപ. അടുത്തത് നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. ലാസ്റ്റ് ഒരു സിംഗിൾ മെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് മലപ്പുറം തിരൂർ വൈലത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഓൾഡ് ലൈനേജിൽപ്പെട്ട നല്ല റിസൾട്ടുള്ളൊരു മെയിലാണ്. സിംഗിൾ മെയിൽ അവർ ചോദിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്. അടുത്തത് ജാക്പുള്ളി ലൈനേജിലെ ഫീമെയിലാണ്. ഫീമെയിൽ റേറ്റ് ആയിരത്തി മുന്നൂറ്. അടുത്തത് മലപ്പുറം കാക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ബൾക്ക് സെയിലുണ്ട്. ഇത് ഫുള്ള് മെയിലാണ്. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് മുന്നൂറ് രൂപ തോലാണ് അവർ കൊടുക്കുന്നത്. സിംഗിൾ പീസ് പിടിക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെയാണുള്ള പ്രാവുകളെന്ന് പറഞ്ഞത്. അടുത്തത് ഈ വീഡിയോയിലുള്ളത് ഫുൾ ഫീമെയിലാണ്. ഫീമെയിലാണ് എണ്ണം കൂടുതലുള്ളത്. മൊത്തമായിട്ട് പിടിക്കുകയാണെങ്കിൽ പീസ് റേറ്റ് മുന്നൂറ് രൂപ തോല് കൊടുക്കുന്ന പറഞ്ഞ സ്ഥലം മലപ്പുറം കാക്കഞ്ചേരി. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയറാണ്. പാലക്കാട് നിന്നാണ്. ഇതിൽ മെയിലിലെ കുഞ്ഞുങ്ങൾ ടൂർണമെൻറ്റ് കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റിസൾട്ടുള്ള ഈ ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. ഇതിലെ കുഞ്ഞുങ്ങളൊക്കെ ഒരു എട്ട് മണിക്കൂറിന് മേലെ അവർ പറത്തി മുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് പെയർ എണ്ണൂറ് രൂപ.
നെക്സ്റ്റ് ഒരു മെയിൽ കുഞ്ഞനാണ്. അവർ എട്ട് മണിക്കൂർ പറത്തി മുറിച്ചിട്ട പ്രാവെന്നാണ് പറഞ്ഞത്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് നാനൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് ഒരു ഫീമെയിലാണ്. ഇത് പറത്തി വന്നപ്പോൾ ലടം പിടിച്ച് ചട്ടയ്ക്ക് ചെറിയൊരു പരിക്ക് പറ്റി സൈഡാക്കി വെച്ച പ്രാവാണ്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ. അടുത്തൊരു കുഞ്ഞാണ്, ചോദിക്കുന്ന റേറ്റ് നൂറ് രൂപ. നെക്സ്റ്റ് സാറ്റിൻ ബ്രീഡിംഗ് സെറ്റാണ്. അപ്പോൾ സ്ഥലം വരുന്നത് പാലക്കാടാണ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. സെറ്റ് ചോദിക്കുന്നത് ആയിരം രൂപ. നെക്സ്റ്റ് കോഴിക്കോട് കടലുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല റിസൾട്ട് ഉള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് മലപ്പുറം വെന്നിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ബ്രീഡിംഗ് പെയറാണ്. റിസൾട്ട് പെയറാന്ന് പറഞ്ഞത്. പെയറിന് അവർ ചോദിക്കുന്നത് ആയിരം രൂപ. അടുത്തതും കൈര വഴിയുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. നെക്സ്റ്റ് ജാക്പുള്ളി ലൈനേജിലെ ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തത് കാട്ടുപക്കി ലൈനേജിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. നെക്സ്റ്റ് വാൽക്കർ പൈറ്റത്തിലൊരു പെയറാണ്. ബ്രീഡിംഗ് പെയർ ചോദിക്കുന്നത് ആയിരം, പെർ പെയർ തൗസൻഡ് റുപ്പീസ്. അടുത്തത് പെയർ തന്നെയാണ്. ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്നത് ആയിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. സിംഗിൾ പെയർ അവർ ചോദിക്കുന്നത് ആയിരം രൂപയാണ്. അധികം എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റത് ജാക്ക് ലൈൻ ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് ആയിരം രൂപ. സ്ഥലം Malappuram Venniyur. Transportation available. Next Nagercoil നിന്നാണ്. ട്വൻറ്റി പ്ലസ് കൺഫേം റിസൾട്ടുള്ള രണ്ട് ബ്രീഡിംഗ് പെയേഴ്സാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഒരു പക്ക ഓഫറാണ് പറയുന്നത്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ലോ റേറ്റിൻ്റെ പ്രാവുകളല്ല, ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. പതിമൂന്ന് മണിക്കൂറിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്. Transportation available. Next Trivandrum നിന്നാണ്. ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡിംഗ് പെയർ ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. നെക്സ്റ്റ് കണ്ണൂരിൽ നിന്നാണ്. ബ്രീഡിംഗ് ഫീമെയിൽസാണ്. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ എണ്ണൂറ്, മൂന്നും കൂടെ എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് Trivandrum നിന്നാണ്. പറവ ഫീമെയിലാണ്. സിംഗിൾ പീസ് അവർ ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ. അടുത്തത് ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഫീമെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ. അടുത്ത പറവ മെയിലാണ്. മെയിൽ സിംഗിൾ ചോദിക്കുന്നത് ആയിരം രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. നെക്സ്റ്റ് Trivandrum നിന്നാണ്. shih-tzu puppies. മെയിലും ഫീമെയിലൊക്കെ അവൈലബിൾ ആണ്. നല്ല മാർക്കിങ്ങുള്ള ക്വാളിറ്റിയുള്ള പപ്പീസാണ്. പപ്പീസ് പീസ് റേറ്റ് ചോദിക്കുന്നത് പത്ത് രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. മുഗി ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തത് റേസിംഗ് ഹോമർ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ് രൂപ. African love bird breeding pair with D N A card available ആണ്. അപ്പോൾ ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപ. ആഫ്രിക്കൻ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് ചോദിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. sun conure ടേംഡ് പെയർ, ഒരു single female with D N A. അപ്പോൾ പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് ആറായിരം രൂപ. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching my channel.